ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഒരു ഡോണറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ ഡോണറ്റ്? അപ്പോൾ ഈസി റെസിപ്പിയാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Hi friends, നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡോണറ്റാണ്. ഡോണറ്റിൻ്റെ മാവ് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കതിന് ആദ്യമൊന്ന് മിൽക്കൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതെന്തൊക്കെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് ഹാഫ് കപ്പ് ലൂക്ക് വാം മിൽക്കാണേ. അതിലേക്ക് നമ്മൾ 1.5 ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്തു. പിന്നെ നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാൻ പോണത് 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു 10 മിനിറ്റ് ഇതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. ഇത് പൊങ്ങിയാൽ തന്നെ നല്ല ഡോണറ്റ് കിട്ടുള്ളൂ. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. ഇവിടെ നമ്മളിത് പൊങ്ങാൻ വെച്ച ഈസ്റ്റ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. നമുക്കിതിനി മൈദയിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഡോണറ്റിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് 200 ഗ്രാം മൈദയാണ്. അപ്പോൾ 200 ഗ്രാം മൈദയിലേക്ക് നമുക്ക് കുറച്ചത് നീക്കിയിട്ട് ഈ നമ്മൾ പൊങ്ങാൻ വെച്ച ഈ ഈസ്റ്റിൻ്റെ മിക്സ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് 1.5 സ്പൂൺ തൈരാണേ. പുളിയില്ലാത്ത തൈരാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 1.5 സ്പൂൺ തൈരാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു നുള്ള് ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്തായാലും കൈ ഉപയോഗിക്കണം. നന്നായിട്ട് ഇതൊന്ന് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്നത് മിക്സ് ചെയ്യാം. ആദ്യം നമുക്കിതൊന്ന് ആക്കട്ടെ. അതിനുശേഷം കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ലോണം വലിച്ച് നീട്ടി അത് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം കേട്ടോ. മാവ് നല്ലോണം കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 10 മിനിറ്റോളം ഈ മാവ് ഈ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് കുഴഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് കൗണ്ടർ ടോപ്പിലേക്ക് നന്നായിട്ട് വൃത്തിയാക്കിയ കൗണ്ടർ ടോപ്പാണ്. നമുക്ക് ഇതിലേക്ക് വെച്ചിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കണം. ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ബട്ടർ ഇടുന്നുണ്ട്. ബട്ടർ ഞാൻ ഏതാണ്ട് ഒരു വലിയ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ആ ബട്ടർ റൂം ടെമ്പറേച്ചറിലുള്ളതാണ്. അത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ അതാണ് ഈ ഡോണറ്റിൻ്റെ നമ്മൾ അതിന് വേണ്ട ബാറ്റർ ഇതാണ്. അപ്പോൾ നമുക്ക് ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിലേക്ക് ആദ്യം മിക്സ് ആകുമ്പോൾ കുറച്ച് പ്രയാസാട്ടോ, നമുക്ക് തോന്നും ഇത് ചേരാത്ത പോലെയൊക്കെ ഇരിക്കും. നമ്മൾ കുറേ നേരം കുഴച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് മിക്സ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഏകദേശം ആ ബട്ടർ ഇതിലേക്ക് അങ്ങോട്ട് എബ്സോർബ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഈ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ട് പരത്തി നീട്ടി വലിച്ചിട്ട് അതൊന്ന് മസാജ് ചെയ്തെടുക്കാം. മസാജ് ചെയ്യല്ല, നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇവിടെ ഏകദേശം നല്ല പാകമായിട്ടുണ്ട്. നമുക്ക് ഈ ഡോ എന്ത് ചെയ്യാം, കുറച്ച് നേരം ഒന്ന് 10-15 മിനിറ്റ് അത്രേ വേണ്ടൂ. അത്ര സമയം നമുക്കിതൊന്ന് പൊങ്ങാൻ വേണ്ടി വെക്കാം. നമ്മൾ ഇത് റൗണ്ടാക്കിയിട്ട് നമ്മളിതിലേക്ക് വെക്കുകയാണ്. നമുക്കത് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു നനഞ്ഞ തുണി കൊണ്ടൊന്ന് ഒരു ക്ലോത്ത് ഉപയോഗിച്ച് അത് ക്ലോസ് ചെയ്യാം. ഒരു 15 മിനിറ്റ്സ് മാക്സിമം അത്രേ വേണ്ടൂ. നമ്മളുടെ ഡോ ഇതാ ഇവിടെ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്നെടുത്തിട്ട് ഈക്വൽ പാർട്ടാക്കിയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് നമുക്കത് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. നമുക്കിത് ഈക്വൽ പാർട്ടാക്കിയിട്ട് മുറിക്കാം. നമുക്കിതിൽ ഓരോരോ മാവ് എടുത്തെടുക്കാം. ഇപ്പം നമുക്കിത് കൈനെ കൊണ്ട് പരത്തി ഒന്ന് ഇത് ഉള്ളിലോട്ടേക്ക് ഉള്ളിലോട്ടേക്ക് ഇങ്ങനെ മടക്കി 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 കൊടുക്കാം കേട്ടോ. നമുക്കങ്ങനെ ഓരോ മാവും തയ്യാറാക്കിയെടുക്കാം. നമ്മളങ്ങനെ നാലാമത്തെ മാവും ഉള്ളിലോട്ട് ഉള്ളിലോട്ടൊക്കെ ആക്കി വെച്ചിട്ട് നമ്മളത് ശരിയാക്കിയിട്ട് ഇവിടെ വയ്ക്കാം. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇത് ഓരോന്നും നമുക്ക് ഒന്ന് കുറച്ച് നമ്മൾ വട്ടത്തിലാക്കിയെടുക്കാം. നമുക്ക് കൈനെ കൊണ്ട് ചെയ്യാം, അല്ലെങ്കിൽ പാത്രം എന്തെങ്കിലും വെച്ചിട്ട് നമുക്കതൊന്ന് വട്ടത്തിലാക്കി എടുക്കാം. ഡോണട്ട് ഏകദേശം അവിടെ പരത്തി വെച്ചു. നമുക്കിതിൻ്റെ ഉള്ളിലൊരു ഹോൾ ഉണ്ടാവില്ലേ, വടയ്ക്കൊക്കെ ഉള്ളതുപോലെ. നമുക്ക് ആ ഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കേക്കിൻ്റെ ഡിസൈൻ ചെയ്യുന്ന ഫ്ലവറൊക്കെ വയ്ക്കുന്ന ആ ഒരു ഇതെടുത്തിട്ട് നോസിലെടുത്തിട്ട് നമുക്കിവിടെ മിഡിലൊന്ന് ഹോൾ ചെയ്യാം. കണ്ടില്ലേ? എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ്സ് ഒന്ന് നമുക്കൊന്ന് ഇവിടെ വെച്ചിട്ട് പൊങ്ങാൻ വയ്ക്കാം. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. സ്റ്റൗ ഓൺ ചെയ്യാം. കുഞ്ഞു കടായിയാണ് വെച്ചത്. കുഞ്ഞു കടായി ആയത് എന്താ വെച്ചാൽ നമുക്ക് നാലെണ്ണയെ ഫ്രൈ ചെയ്യാനുള്ളൂ, പിന്നെ എണ്ണ വേസ്റ്റ് ചെയ്യണ്ടല്ലോ. അതുകൊണ്ട് സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ ഒന്ന് നന്നായിട്ട് ചൂടാക്കി കഴിഞ്ഞിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മീഡിയം ചൂടിൽ മതി കേട്ടോ. നമ്മളിപ്പം നമുക്കിതൊന്ന് ചൂടാവാൻ വെക്കാം. അതിനുശേഷം നമുക്ക് മീഡിയം തീയിൽ ചുട്ടെടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ബോയിലായിട്ടുണ്ട്. ഞാനതിൻ്റെ തീ ചെറുതാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പതുക്കെ ഈ ഡോനറ്റ് നമുക്ക് പതുക്കെ വെച്ച് കൊടുക്കാം. ചെറിയ മീഡിയം തീയിൽ ഇതിങ്ങനെ വെന്തോട്ടെ. നമ്മളത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ നന്നായിട്ടായിട്ടുണ്ട്. നമ്മളിപ്പം അത് മറിച്ചിട്ട് കൊടുത്തു. നമ്മളുടെ ഡോനട്ട് ഇവിടെ നല്ല പാകമായിട്ടുണ്ട്. നമുക്കിത് നല്ല കളറും നല്ല ഷേപ്പൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പേപ്പറിലേക്ക് ഇവിടെ ബട്ടർ പേപ്പർ സോറി ടിഷ്യൂ പേപ്പറിലേക്ക് ഇടാം. കാരണം ഇതിൽ എണ്ണ അധികം പിടിക്കില്ല കേട്ടോ. കാരണം നമ്മൾ ബട്ടറിലൊക്കെയാണ് കുഴയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ എണ്ണ ഒരുപാട് ഇതിലേക്ക് പിടിക്കില്ല. അപ്പം നമുക്ക് ഇതിലേക്ക് വെക്കാം. ഇനി അടുത്തതേക്ക് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ ഡോനട്ട് ഉണ്ടാക്കിയപ്പോൾ ഇതാ നമ്മൾ തയ്യാറാക്കിയ ഡോനട്ട് ഇതാ. കഴിഞ്ഞ ദിവസം ഞാൻ തയ്യാറാക്കിയപ്പോഴേ അത് ഞാൻ ചോക്ലേറ്റിലായിരുന്നു ഡിപ്പ് ചെയ്തത്. ഇത് ഞാൻ വിചാരിച്ചു ഇന്ന് വൈറ്റ് ചോക്ലേറ്റിലേക്ക് ഒന്ന് ചെയ്യാമെന്ന്. അപ്പം നമുക്ക് കുറേയൊന്നും എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ വൈറ്റ് ചോക്ലേറ്റിലേക്ക് നമുക്കൊന്ന് ഇത് മുക്കിയെടുക്കാം. അപ്പോൾ നല്ല ടെക്സ്ചറാട്ടോ. നിങ്ങൾക്കിത് കേൾക്കുന്നുണ്ടോ അറിയില്ല, നല്ല ടെക്സ്ചറാണ്. അപ്പം നമുക്കിതൊന്ന് ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ചിത് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം. പെട്ടെന്നൊരു ബുദ്ധി തോന്നിയതാണ്. വേർമിസെല്ലി ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് കളർ ആഡ് ചെയ്തിട്ട് ഒന്ന് എയർ ഫ്രയറിലിട്ട് ഡ്രൈ ആക്കിയിട്ടു. നമുക്കിതൊന്ന് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് ഭംഗിയാക്കാം. അപ്പോൾ നമ്മുടെ ഡോനട്ടൊരു നല്ല ഭംഗിയായില്ലേ, കണ്ടോ? അപ്പോൾ നമ്മുടെ ഡോനട്ട് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയല്ലേ? അപ്പോൾ ഞാനിതൊന്ന് എല്ലാം ഇങ്ങനെ ചെയ്തിട്ട് ഞാനൊന്ന് കാണിക്കാം. നമ്മൾ തയ്യാറാക്കിയ ഡോനട്ട് വൈറ്റ് ചോക്ലേറ്റ് ആണ് ഡിപ്പ് ചെയ്തത്. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ, കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുക, എളുപ്പമാണ്. തീർച്ചയായും റെസിപ്പി കണ്ടിട്ട് ട്രൈ ചെയ്യുക. Thank you.